Cherupuzha ഗ്രാമപഞ്ചായത്ത് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മെയിൻ സെന്റർ ജനകീയാരോഗ്യ കേന്ദ്രത്തിനു വേണ്ടി ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha ഗ്രാമപഞ്ചായത്ത് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മെയിൻ സെന്റർ ജനകീയാരോഗ്യ കേന്ദ്രത്തിനു വേണ്ടി ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ അഭിലാഷ് സ്വാഗതം പറഞ്ഞു.
നമ്മളുടെ ഇന്ന് ഈ ബിൽഡിങ്ങിന്റെ പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് cherupuzha സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്ഥിരം സമിതി ചെയർമാൻ cherupuzha ഗ്രാമപഞ്ചായത്ത് ശ്രീ എം ബാലകൃഷ്ണൻ, ശ്രീമതി സജിനി മോഹൻ, രാഷ്ട്രീയ നേതാക്കൾ ആയ ശ്രീ എ ടി വി ദാമോദരൻ, ശ്രീ മനോജ്, ശ്രീ രാജു ചുണ്ട, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശ്രീ ജോളി കാണ്ടാവനം.
cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുള്ളത് കൊണ്ട് ലാബുണ്ട് എന്നുള്ളത് മാത്രമല്ല, ആ ലാബിൽ പ്രധാനപ്പെട്ട എല്ലാ പരിശോധനകളും നടത്തുന്നുണ്ട് എന്നത് മാത്രമല്ല, അത് നമ്മളുടെ കോർപ്പറേറ്റ് ആശുപത്രികളിലെ ലാബുകളിൽ പരിശോധിക്കുന്നതിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്നും നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രൈവറ്റ് ആശുപത്രികളിലെ ലാബുകളിലും പ്രൈവറ്റ് ലാബുകളിലും പരിശോധിക്കുന്നതുമായി തട്ടിച്ച് നോക്കിയാൽ അതിൻ്റെ പകുതിയും ചെലവിലാണ് പ്രധാനപ്പെട്ട പരിശോധനകളൊക്കെ നടക്കുക. അപ്പോൾ ആ ഒരു സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റ് അതാത് സമയങ്ങളിൽ ഈ പഞ്ചായത്തിൻ്റെ വിട്ടുകിട്ടിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അടിസ്ഥാന സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്ത് യഥാസമയങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനമായി ഇവിടെ ഒരു പണി പൂർത്തിയാകാൻ ബാക്കിയുള്ളത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു pharmacy store room short circuit മൂലമാണെന്ന് ആണ് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത്, കത്തിപ്പോയിരുന്നു. അതിന് പകരമായി ഒരു സ്റ്റോർ റൂം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് ഈ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അതും പൂർത്തിയാക്കാൻ കഴിയും. പിന്നെ നമ്മളിവിടെ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഒരു വലിയ മനോഹരമായ ഒരു മൂന്ന് നില കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് നടന്നു വരികയാണ്. ആസന്ന ഭാവിയിൽ ബഹുമാനപ്പെട്ട kerala ഗവൺമെൻറ് കിഫ്ബി വഴിയായും മറ്റുമൊക്കെ പണം കണ്ടെത്തി ഒരുപാട് ഒരുപാട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അടിസ്ഥാന മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കും അത് ഏറെ താമസിയാതെ നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ അതും സാധ്യമാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
Cherupuzha panchayat assistant engineer P K Raju report അവതരിപ്പിച്ചു. Doctor P K Anilkumar, doctor C P Bijoy, Cherupuzha panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, വികസനകാര്യ standing committee chairman K K Joy, ക്ഷേമകാര്യ standing committee chairperson Shandy Kaladharan, block panchayat അംഗം എ സി പൗലോസ്, പഞ്ചായത്ത് അംഗങ്ങളായ സി ബി എം തോമസ്, സജിനി മോഹൻ, മാത്യു കാരിത്താങ്കൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ ടി വി ദാമോദരൻ, മനോജ് വടക്കേൽ, തമ്പാൻ കരിച്ചേരി, ജോബിൻ കായമാക്കൽ, മഹ്മൂദ് ഹാജി, രാജു ചുണ്ട, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം, ജോസ് പ്രകാശ്, കൃഷ്ണൻ നമ്പ്യാർ, Joseph Puthenpura, Linesh K Nair, panchayat secretary Bittaj Thomas എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.